ഷാരോണിന്റെ പൈപ്പ് വെർജിൻ മെറ്റീരിയലാണ്. നമുക്ക് മറ്റുള്ള കമ്പനി നോക്കുമ്പോൾ പൊട്ടുന്ന കംപ്ലയിൻസ് അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഷാരോണിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എൻ്റെ പേര് റഷീദ്, പൂച്ചക്കാടാണ്. സൂപ്പർ ട്രേഡേഴ്സ് പൂച്ചക്കാട് സ്ഥാപനത്തിൻ്റെ പേര്. ആദ്യം നമ്മൾ ഷാരോണിൻ്റെ ISO pipe ഇറക്കി, അതിനുശേഷം ISI pipe ഇറക്കി. നല്ല ക്വാളിറ്റിയാണ്. മറ്റുള്ള കമ്പനിയെ അപേക്ഷിച്ചിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, പൊട്ടുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ വയറിങ് പൈപ്പ് ആണെങ്കിലും ISI light തന്നെ സ്പ്രിങ് കൂടാതെ തന്നെ വളക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട് റൗണ്ട് ചെയ്തിട്ട്. അങ്ങനെ നല്ല ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഹൈഡ്രോ കോള് അവർ വാട്ടർ ടാങ്കും ഇറക്കിയിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഓസ് പൈപ്പ് ഇറക്കിയിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. വെർജിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റുന്നു കസ്റ്റമർക്ക്. നല്ലൊരു കസ്റ്റമറെ നല്ലൊരു സപ്പോർട്ടുണ്ട് ഇലക്ട്രീഷ്യന്മാരെല്ലാം.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.